ലൈവ് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് ഒരു ഓഡിയോ ട്രാക്ക് ഗാനം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് ലക്ഷം രൂപ ചിലവാകും. ഒരു ലക്ഷം പതിമൂവായിരം യൂട്യൂബ് കാഴ്ചയ്ക്ക് ഏകദേശം നാൽപ്പത്തിമൂന്ന് ഡോളർ, അതായത് മൂവായിരത്തി എഴുന്നൂറ് രൂപ വരുമാനം. അതിനാൽ സംഗീത നിർമ്മാണ ചെലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. അതിനാൽ ദയവായി ഗാനം ഷെയർ ചെയ്ത് പിന്തുണയ്ക്കുക.
அந்தாண்டே காண்பது என்னது, அது ஆலப்புழ என்று ஊருதான்.
அந்தாண்டை காண்பது என்னது, அது ஆலப்புழ என்று ஊருதான். கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா.
கடவுளுக்கு சொந்தம் ஊரையா, என் பொண்ணு வசிக்கும் ஊரையா.
அந்தாண்டை காண்பது என்னது, அது ஆலப்புழ என்று ஊருதான்.